അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർക്ക് പട്ടുവസ്ത്രവും സ്വർണവും ഹറാമാണെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് സ്വർണത്തിന്റെ അരഞ്ഞാണവും തളയും മാലയും വളയുമൊക്കെ പലപ്പോഴും ആൺകുട്ടികൾക്ക് ധരിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഇത് വളരെ വ്യാപകമായി പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രമാണങ്ങളോട് യോജിക്കുന്നത് ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിക്കാം എന്ന ചർച്ചയേക്കാൾ അവരെ ധരിപ്പിക്കരുത് എന്നുള്ളതിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. പലപ്പോഴും ചെറിയവരും കുഞ്ഞുങ്ങളും വലിയവരും ഒരുപോലെയല്ല. അതുകൊണ്ട് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കുന്നതിൽ വിരോധമില്ല എന്നൊക്കെയുള്ള ന്യായവാദങ്ങളാണ് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കുന്ന, ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കുന്നതിലേക്ക് പലപ്പോഴും മാതാപിതാക്കളെ പ്രേരിപ്പിക്കുന്നത്. വലിയ ആളുകൾക്ക് മാത്രമാണ് പ്രശ്നം, ചെറിയ ആളുകൾക്ക് പ്രശ്നമില്ല എന്നാണ്. എന്നാൽ പ്രമാണങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന നിലപാട്, ആൺകുട്ടികൾക്ക് ഒരിക്കലും സ്വർണ്ണാഭരണം ധരിപ്പിക്കുന്നത് നല്ലതല്ല, അത് ഹറാം എന്ന നിലയിലുള്ള തെളിവുകൾക്കാണ് പ്രാധാന്യമുള്ളത്, പ്രാമുഖ്യമുള്ളത്, മുൻഗണനയുള്ളത്. മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സമിഅ അലി ബിൻ അബി ത്വാലിബ്, അലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം യഖൂൽ, അദ്ദേഹം പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ ഹരീറൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടുവസ്ത്രം എടുത്തു, ഫജഅലഹു ഫി യമീനിഹി, എന്നിട്ട് വലത്തെ കയ്യിൽ വെച്ചു, വ അഖദ ദഹബൻ ഫജഅലഹു ഫി ഷിമാലിഹി, എന്നിട്ട് ഇടത്തെ കയ്യിൽ സ്വർണവും എടുത്തു വെച്ചു. സുമ്മ ഖാല, എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്ന ഹാദൈനി ഹറാമുൻ അലാ ദുകൂരി ഉമ്മത്തി, ഇത് രണ്ടും എൻ്റെ ഉമ്മത്തിലെ പുരുഷന്മാർക്ക് ഹറാമാണ്. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പട്ടുവസ്ത്രവും അതേപോലെ സ്വർണവും പുരുഷന്മാർക്ക് ഹറാമാണ്. ഇത് കുട്ടിയെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ല. മദ്യം കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഹറാമാണെങ്കിൽ ഇതും അതേപോലെ തന്നെയാണ്, പട്ടുവസ്ത്രവും അതേപോലെ തന്നെ സ്വർണവും അതേപോലെ തന്നെയാണ് എന്ന വാദത്തിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. അതുകൊണ്ട് കുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കുന്ന ശൈലി ശരിയല്ല. അതേപോലെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ചരിത്രത്തിലുണ്ട്, ഖദ് മസ്സക ഹരീറൻ റആഹു അലാ ഇബ്നു സുബൈർ, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ മേൽ കണ്ട പട്ടുവസ്ത്രം ഉമർ റളിയല്ലാഹു അൻഹു അത് എടുത്ത് കീറിക്കളഞ്ഞു എന്ന് ഹദീസിലുണ്ട്. എന്നിട്ട് പറഞ്ഞു, ലാ തൽബസൂഹുമുൽ ഹരീർ, പട്ടുവസ്ത്രം ധരിപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണവും പട്ടുവസ്ത്രവും ധരിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് സ്വഹാബത്ത് മനസ്സിലാക്കി എന്നതിന്റെ തെളിവായിട്ടാണ് പണ്ഡിതന്മാർ ഉമർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഈ ചരിത്രം ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കാമെന്നുള്ള ചില ചർച്ചകൾ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ പറ്റും, കുഞ്ഞു കുട്ടികളാണെങ്കിൽ പറ്റും, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പാണെങ്കിൽ പറ്റും എന്നുള്ള ചർച്ചകൾ കേവലം ചർച്ചകൾക്കപ്പുറത്ത് പ്രമാണങ്ങളുടെ പിൻബലമില്ല.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർണം പുരുഷന്മാർക്ക് ഹറാമെന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്കും അതേപോലെ മുതിർന്നവർക്കും ആ മുതിർന്ന പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരേ രൂപത്തിൽ തന്നെയാണ് അതിന്റെ നിയമം എന്നുള്ളതിനാണ് പ്രമാണങ്ങളുടെ മുൻതൂക്കമുള്ളത്. അതുകൊണ്ട് കുട്ടികളെ ഇനി നമ്മൾ ധരിപ്പിച്ചാൽ കുട്ടികൾ കുറ്റക്കാരല്ല, അത് തെറ്റായി തീരുന്നൊരു കാര്യമായി മാറുകയാണെങ്കിൽ നമ്മൾ ധരിപ്പിക്കുന്നത് മൂലം അതുകൊണ്ട് തെറ്റ് നമുക്കുണ്ട് എങ്കിൽ അതിന്റെ പാപഭാരം നമുക്ക് തന്നെയായിരിക്കും. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികൾക്ക് ഒരു ചെറിയ തെറ്റ് കണ്ടാൽ പോലും തിരുത്തുമായിരുന്നു എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനൽ ഹസൻ ബിൻ അലിയിൻ അഖദ തംറത മിൻ തംരി സ്വദഖ, സ്വദക്കയുടെ സക്കാത്തായി കിട്ടുന്ന സ്വദക്കയുടെ കാരക്ക കൂമ്പാരത്തിൽ നിന്നൊരു കാരക്ക എടുത്ത് ഹസൻ റളിയല്ലാഹു അൻഹു കഴിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിഹ് കിഹ് മോനെ തുപ്പിക്കളയുമെന്ന് പറയുകയും എന്നിട്ട് അമാ തഅരിഫു അന്നാ ലാ നഅകുലു സ്വദഖ, നമുക്ക് സ്വദഖ കഴിക്കാൻ പാടില്ലല്ലോ എന്നൊരു ഉപദേശം കൊടുത്തതായും നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ആ കൊച്ചുകുട്ടി ഒരു കാരക്ക എടുത്തപ്പോൾ പ്രവാചകൻ വിലക്കുകയാണ്. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ സക്കാത്തിന്റെ മുതൽ അഹ്ലുൽ ബൈത്തിന് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്, സ്വദക്കയുടെ സമ്പത്ത് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിന്റെ വിധി. അപ്പൊ കുഞ്ഞാണ് എന്ന് കരുതിയിട്ട് വിട്ടുവീഴ്ചക്ക് പ്രവാചകൻ നിന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിഷയത്തിൽ അവർ തെറ്റിലേക്ക് പോകാതിരിക്കാൻ മാതാപിതാക്കൾ ജാഗരൂകരാകുന്നുണ്ടെങ്കിൽ ഈ വിഷയവും അവരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധയോടുകൂടി, അഥവാ ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കുന്ന വിഷയവും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്, പ്രമാണങ്ങളിൽ മുൻഗണനയുള്ളത് കേവലം ചർച്ച മാത്രമല്ല, ഹദീസിന്റെ നേർക്ക് നേരുള്ള തെളിവുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർണ്ണാഭരണവും പട്ടുവസ്ത്രവും ഹറാമാണ് എന്നതാണ്. അത് കുട്ടികൾക്കും ബാധകമാണ് എന്നതിനാണ് പ്രമാണങ്ങളുടെ മുൻതൂക്കമുള്ള നിലപാട്. അത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.